Navakerala Sadass ലഭിച്ച നിവേദനങ്ങളിൽ തീർപ്പുണ്ടാക്കാൻ kottayam ജില്ലയിൽ അടിയന്തര നടപടി തുടങ്ങിയിരിക്കുകയാണ്. 42,656 നിവേദനങ്ങളാണ് ജില്ലയിൽ ആകെ ലഭിച്ചത്. ഇതുവരെ 3024 നിവേദനങ്ങളിൽ തീർപ്പ് കൽപ്പിച്ചതായി അവലോകന യോഗത്തിന് ശേഷം മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു.
kottayam ജില്ലയിൽ 42,656 നിവേദനങ്ങളാണ് ലഭിച്ചതെങ്കിലും ഒരു നിവേദനത്തിലുള്ള ഒന്നിലധികം പരാതികളടക്കം വിഷയാടിസ്ഥാനത്തിൽ തിരിച്ചപ്പോൾ 43,308 അപേക്ഷകളായിട്ടുണ്ട്. ഇവയിൽ ഭൂരിഭാഗം അപേക്ഷകളിലും നടപടികൾ പുരോഗമിക്കുകയാണ്. പരാതികൾ പരിഹരിക്കാൻ ഓരോ വകുപ്പിനും ഓരോ നോഡൽ ഓഫീസർമാരെ നിശ്ചയിച്ചിട്ടുണ്ട്. നോഡൽ ഓഫീസർ അപേക്ഷകളിലെ നടപടികളുടെ പുരോഗതി ദിവസവും വിലയിരുത്തി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകും.
ഇതിനോടകം തന്നെ 3024 പരാതികൾ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഓരോ ഡിപ്പാർട്ട്മെന്റിനും ഓരോ നോഡൽ ഓഫീസറെ ഇപ്പോൾ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ആ നോഡൽ ഓഫീസർ ഓരോ ദിവസവും ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്ന കാര്യങ്ങൾ പരിശോധിച്ച് അത് കൃത്യമായി അന്നന്ന് കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്യും.
പരിഹരിച്ച പരാതികളെല്ലാം പോർട്ടലിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപേക്ഷകളിൽ പരിഹരിക്കാൻ കഴിയാത്തവ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടവ പരിഹരിക്കാനാവില്ല എന്ന് അപേക്ഷകനെ ബോധ്യപ്പെടുത്തുന്ന വ്യക്തമായ മറുപടി നൽകും. ജില്ലകളിൽ പരിഹരിക്കാൻ കഴിയാത്ത അപേക്ഷകളും മന്ത്രിസഭാ തലത്തിൽ തീരുമാനമെടുക്കേണ്ട അപേക്ഷകളും വകുപ്പ് മേധാവിക്കും അതിന്റെ മുകളിലേക്കും കൈമാറും. ഒന്നിലേറെ വകുപ്പുകൾ ഇടപെട്ട് തീർപ്പുണ്ടാക്കേണ്ട വിഷയങ്ങൾ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട് കോർഡിനേഷൻ ഉറപ്പാക്കി മുന്നോട്ടു പോകണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. രണ്ടാഴ്ച കൂടുമ്പോൾ ഈ വിഷയം ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയും ഗവൺമെന്റ് സെക്രട്ടറിയും അവലോകനം ചെയ്യും. തുടർച്ചയായ പ്രക്രിയയിലൂടെ പരിഹരിക്കാവുന്നവ പരിഹരിച്ചും അല്ലാത്തവ എന്തുകൊണ്ട് പരിഹരിക്കാനാവില്ലെന്ന് ബോധ്യപ്പെടുത്തിയും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കിട്ടിയ മുഴുവൻ അപേക്ഷകളോടും പ്രതികരിക്കുന്ന രൂപത്തിലാണ് നടപടി. റിപ്പോർട്ടർ, kottayam.